Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Onam makeup ലുക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ ഒരു ദിവസം ഞാൻ സിമ്പിൾ makeup ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കുറച്ച് ഹെവി ആയിട്ടുള്ള makeup ലുക്ക് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് തോന്നി ഒന്ന് ഹെവി ആയിട്ട് makeup ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ഞാനിപ്പം ഒരു ഹെവി makeup ലുക്കുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ മുഖം വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്ലൈ ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. മുഖം വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ കാത്തു നിൽക്കരുത്, അതിന് മുന്നേ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന തിരക്കിൽ എൻ്റെ മുഖം നന്നായിട്ട് ഉണങ്ങി, ഇതിനും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് മുഖത്ത് അബ്സോർവ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു വൺ മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും ഇത് നമ്മുടെ മുഖത്തേക്ക് അബ്സോർവ് ആയിക്കോളും. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു makeup ഇടുന്നത്. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യണം. പുറത്തൊക്കെ പോകുന്നവർ
സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്.
അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. അടുത്തത് പ്രൈമറാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്ലൂ ഹെവൻ്റെ പ്രൈമറാണ് കേട്ടോ. പ്രൈമർ യൂസ് ചെയ്യുമ്പം നമ്മുടെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഒന്ന് അടയും. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് വിയർക്കുന്ന ഭാഗത്തും ഇതാ ഈ ഒരു ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് വിയർക്കുന്നത്. അപ്പം കൂടുതൽ
വിയർത്തൊലിക്കുന്ന ഭാഗത്തുമൊക്കെ പ്രൈമർ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ആ ഒരു വിയർപ്പിനെയൊക്കെ തടഞ്ഞു വെക്കാനായിട്ട് ഈ ഒരു പ്രൈമറിന് സാധിക്കും. പ്രൈമർ നമ്മുടെ ഫേസ്
ഫുള്ളായിട്ടിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ makeup നന്നായിട്ട് ബ്ലെൻഡായി കിട്ടും. അതായത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് makeup ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് കളർ കറക്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കറുത്ത പാടുകൾ, അതായത് കണ്ണിനടിയിലെ കറുപ്പുകൾ, പിന്നെ നമ്മുടെ ചുണ്ടിന് ചുറ്റുമൊക്കെ ഡാർക്ക് കളറിലൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് ഡാർക്ക് കളർ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ യൂസ് ചെയ്യാം. പിന്നെ എനിക്കിവിടെ എൻ്റെ വിരൽ വെച്ച് തന്നെയാണ് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ makeup സ്പഞ്ചൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു സ്പീഡിന് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ആയി കിട്ടുന്നതും. ഇനി നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വാംസ് ആൻഡ് സീറോ വൺ എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഡസ്കി ടു ഡാർക്ക് സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കൺസീലറാണ്. അതുമാത്രമല്ല നമുക്കിത് അഫോർഡബിൾ പ്രൈസിന് വാങ്ങിക്കാനായിട്ടും പറ്റും. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയൊക്കെ ആവത്തേ ഉള്ളൂ ഈ ഒരു കൺസീലറിന്. അതുകൊണ്ട് കൺസീലറും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓവറായിട്ട് തോന്നും, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലേക്ക് ഇതങ്ങ് അബ്സോർവ് ആയിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ കളർ ആയിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഫൗണ്ടേഷൻ അടിച്ചു കൊടുക്കാം. അപ്പം ഇപ്പം തന്നെ നമുക്ക് ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നുന്നുണ്ട്. എങ്കിലും ഒരു ഹെവി makeup ലുക്ക് ആകുമ്പോൾ അതിൻ്റേതായ പ്രൊസീജിയേഴ്സ് നമ്മൾ കവർ ചെയ്ത് പോകണം. അപ്പം ഞാൻ അടുത്തതായിട്ട് ഫൗണ്ടേഷനാണ് എടുക്കുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ എടുക്കുന്ന സമയം ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയമാകുമ്പോഴത്തേനും ഇതൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആയിക്കോളും. ഓക്കെ, മെബിലൈൻ ഫിറ്റ്മിയുടെ ഒരു ത്രീ ത്രീ സീറോ എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ്.
ഫൗണ്ടേഷൻ ബ്രഷ് യൂസ് ചെയ്യാം.
കുറച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ പോലെ കൂടുതൽ makeup ഇട്ടതുപോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് എടുത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ബ്ലെൻഡ് ചെയ്യാൻ കുറച്ച് പാടാണെങ്കിൽ നമുക്ക് കുറച്ച് സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ സെറ്റിംഗ് സ്പ്രേ എടുത്തേക്കുന്നത് എൻ വൈ ബിയുടെ തന്നെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചപ്പോഴത്തേക്കിനും പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ആക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മേലോട്ട് നമ്മുടെ ആ ഒരു മുടിയൊക്കെ കാണുന്ന ഭാഗത്തോട്ടും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഈ ഒരു ഭാഗം മാത്രം ഒരു വട്ടം വരച്ച് നമ്മൾ makeup ഇട്ട് വെച്ചേക്കുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മുടെ ആ ഒരു സ്കിന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ബാലൻസ് ഉള്ളതൊക്കെ നമ്മുടെ ചെവിയിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഫൗണ്ടേഷൻ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിന്ന് അബ്സോർവ് ആയി കിട്ടണം. അബ്സോർവ് ആകുന്ന ടൈമിൽ നമുക്ക് അടുത്ത പരിപാടിയുണ്ട്. നമുക്കിനി ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ നോർമൽ പൗഡർ ഉണ്ടല്ലോ നമ്മൾ യൂസ് ചെയ്യുന്ന ടാൽക്കം പൗഡർ, അതാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ ഒരു കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് natural honey three zero one ആണ്. അപ്പം അതിൻ്റെ ബ്രഷ് ഇതാണ് കേട്ടോ. കുറച്ചെടുക്കുക, ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫൗണ്ടേഷനും ഇട്ടു. നമ്മൾ ഒരുവിധം നമ്മുടെ makeup makeup തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് പുരികം എഴുതണം, കണ്ണെഴുതണം, ലിപ്സ്റ്റിക് ഇടണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. ഫൗണ്ടേഷൻ ഇട്ട സമയത്ത് സ്ട്രോബ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യാമായിരുന്നു. അങ്ങനെ ഞാൻ എൻ വൈ ബിയുടെ ഒരു സ്ട്രോബ് ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് ഒരിക്കലും യോജിക്കുന്നതല്ല, നമുക്ക് ഗോൾഡൻ കളറിലെയാണ് യോജിക്കുന്നത്. അപ്പോൾ എനിക്കെന്ത് അറിയാത്തത് കൊണ്ട് തെറ്റുപറ്റിപ്പോയതാണ്. ഇപ്പം എനിക്കതിനെപ്പറ്റി അറിയാം. നമ്മൾ makeup ആർട്ടിസ്റ്റിനെ കോഴ്സ് ചെയ്തപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാൻ പറ്റിയത് കേട്ടോ.
എന്തായാലും ഇത് വാങ്ങിച്ചതല്ലേ, അപ്പം നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് നമ്മൾ ഇട്ടെടുത്തില്ലേ അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബ്ലഷ് ഒരു ഗ്ലാസ് ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത് ഞാൻ തേച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കറ കറ കറാന്നിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യാത്തത്. ഫൗണ്ടേഷൻ്റെ മുകളിലൂടെ തേച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം അധികം ഡാർക്ക്നെസ് തോന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഇത് വെറുതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ട് മാറും. ആ സ്ട്രോബ് ക്രീം തേച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഗ്ലാസി ലുക്ക് വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഒന്ന് ബ്ലഷ് ഇട്ട് കൊടുക്കണം. ബ്ലൂ ഹെവൻ്റെ തന്നെ ബ്ലഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഫൈവ് സീറോ സിക്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് നമ്മുടെ കൈ വിരലിൽ ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്നെങ്കിൽ ചിരിക്കാം. പൗഡർ ബ്രഷ് തന്നെ വെച്ച് ഞാനിത് സെറ്റ് ചെയ്യാണ്. ബ്ലൂ ഹെവൻ്റെ ഐബ്രോ ഡിഫൈനർ വെച്ചിട്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരാറായിട്ടുണ്ട്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പുരുകം ത്രെഡ് ചെയ്യാത്തത് കൊണ്ട് ഒരു വല്ലാണ്ട് ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഐഷാഡോ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ബ്ലഷ് വെച്ചിട്ട് തന്നെയാണ് ഐഷാഡോ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ താഴെ ഇതുപോലെ ഒന്ന് ഐഷാഡോ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഐലൈനർ ഇടണം. ഐലൈനർ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ ഒരു ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. ഞാൻ ഐലൈനർ യൂസ് ചെയ്ത് തുടങ്ങിയത് തന്നെ ഇതിൽ നിന്നാണ് കേട്ടോ. വാട്ടർ ലൈനിനും ഈ ഐലൈനർ വെച്ച് തന്നെയാണ് കണ്ണെഴുതി കൊടുക്കുന്നത്. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കണം. മസ്കാര ഇട്ട് കൊടുക്കാൻ എൻ്റെ ഈ ബ്ലൂ ഹെവൻ്റെ ഒരു മസ്കാരയായിരുന്നു. പക്ഷേ ഇതെവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു ധാരണയില്ല, ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് ഞാൻ മസ്കാര സ്കിപ്പ് ചെയ്യണം. പൊട്ടിട്ട് കൊടുക്കണം. കറുത്ത ഒരു പൊട്ടിട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് ലിപ് ലൈനർ വെച്ച് വരച്ചു കൊടുക്കാം. ഈ ഒരു ലിപ് ലൈനർ വരുന്നത് സിക്സ് ബ്യൂട്ടിയുടെയാണ്. Shade number cherry brown zero six lip ലൈനറാണ്. നമുക്ക് നമ്മുടെ സ്വന്തം ഡാസ്ലറിൻ്റെ D L C zero three zero എന്ന് പറയുന്ന ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഇന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ ഫെസ്റ്റിവൽ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഷെയ്ഡാണ്. അടിപൊളിയല്ലേ? നല്ല കളറല്ലേ?
ഇനി നമുക്ക് തലമുടി കെട്ടിക്കൊടുക്കാം. തലമുടി എങ്ങനെയൊക്കെയോ കെട്ടുകയാണ്. പ്രത്യേകിച്ച് സ്റ്റൈലും കാര്യങ്ങളൊന്നുമില്ല.
ഈ ഒരു കമ്മലാണ് ഇതിൻ്റെ കൂടെ വിയർ ചെയ്യുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വലിയ കമ്മലാണിത്. ഇത് ഞാൻ ഇന്നലെ കൊട്ടാരക്കര പോയപ്പോൾ വാങ്ങിയതാണ്. ബംഗാളി കമ്മലാണ് കേട്ടോ.
കമ്മലും കൂടെ ഇട്ടപ്പോൾ ആ ഒരു ഹെയർ സ്റ്റൈൽ എനിക്കെന്തോ ചേരാത്തതുപോലെ തോന്നുന്നു. അപ്പം ഞാൻ കമ്മലെന്തായാലും അത് ഈ ഒരു പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് ഞാൻ ഇത്രയും വലിയ പൊട്ട് വെക്കാറില്ല, അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമുക്ക് എന്നും ചെയ്യുന്ന പോലെ നമ്മുടെ സ്വന്തം ശിങ്കാർ വെച്ചിട്ട് നമുക്ക് ചെറിയൊരു കുത്തിട്ട് കൊടുക്കാം. താമരമാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നമ്മൾ താമരമാല വിയർ ചെയ്യണം. അതുമാത്രമല്ല ഇപ്പം ഇൻവിസിബിൾ ചെയിൻസ് ആണല്ലോ ഫാഷനായിട്ടുള്ളത്. അപ്പം നമുക്കിത് വിയർ ചെയ്ത് കൊടുക്കാം. ഒരു മാലയുടെ ലിങ്ക് ഞാൻ ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മാല ഉണ്ടാക്കി നോക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് രൂപയാവത്തുള്ളൂ ഈ ഒരു മാല ഉണ്ടാക്കാൻ. പക്ഷേ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മേക്കപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടും വരുന്നത് എൻ്റെ അമ്മാമ്മയുടെയാണ്, അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെയാണ്. മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് വളകളും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചിടുമ്പോഴത്തേനും കൈ നിറഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കുപ്പി കുപ്പിവളകളും ഇട്ടിട്ടുണ്ട്. കുപ്പിവളകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും, കാണാത്തവരതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് ഗെയ്സ് എൻ്റെ ഒരു makeup ലുക്ക് വരുന്നത്. എങ്ങനെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ വേഗം കാണാം. ബൈ.